പിയത്ത എന്ന ചിത്രത്തിലേക്ക് അച്ഛപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലേക്ക് വന്ന കാര്യമാണ്, സകല പ്രത്യാശയും സകല സന്തോഷവും സകല സമാധാനവും ഒരു വിധത്തിൽ സകല വിശ്വാസവും സ്നേഹിക്കാനുള്ള കഴിവും എല്ലാം അസ്തമിച്ചു പോയ ഒരു സായാഹ്നമായിട്ടാണ് തോന്നുക അത് മറിയത്തിന്. പക്ഷേ അവിടുന്നാണ് അവൾ ആരംഭിക്കുക. എങ്ങനെ ആരംഭിക്കുക? ഒന്നിനും പറ്റില്ലാത്ത അവസ്ഥയാണത്. ആകെ പ്രത്യാശയുണ്ടായിരുന്ന മകൻ 33 കൊല്ലം സകല പ്രതീക്ഷയും വെച്ച് പുലർത്തി നടന്നിട്ട് അവസാനം ഇങ്ങനെയൊരവസ്ഥയിൽ മടിയിൽ കിടത്തുമ്പോൾ അവൾക്ക് ആശിക്കാൻ, പ്രത്യാശിക്കാൻ എന്നല്ല, ആശിക്കാൻ പോലും ഒന്നുമില്ലായ്മയാണ്. അവിടുന്ന് അവൾ ആരംഭിക്കുകയാണ്. എന്താണ് അവളുടെ ജീവിതത്തിൽ നൽകപ്പെട്ട വെളിപ്പെടുത്തലുകളിലേക്ക് അവൾ കടക്കുകയാണ്. നീ ദൈവകൃപ നിറഞ്ഞവളാ, കർത്താവ് കൂടെയുണ്ട്. പക്ഷെ കർത്താവിന്നായിരിക്കുന്ന അവസ്ഥ ഇത്. വെള്ളത്തിൻ്റെ മേലെ ഒരു പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴുമ്പോൾ കൈപിടിച്ച് ഉയർത്താൻ കർത്താവുണ്ട്. മരിച്ചൊരു ലാസറിനെ ഉയിർപ്പിക്കാൻ കർത്താവുണ്ട്. നായും വിധവയുടെ കണ്ണീരൊപ്പം കർത്താവുണ്ട്. പക്ഷേ ഇവളുടെ അടുത്ത് ആ കർത്താവ് മരിച്ചു കിടക്കുമ്പോൾ എന്താ പിന്നെ ഉള്ളേ? പക്ഷെ മോനെ, അവിടുന്നാണ് അവൾ ആരംഭിക്കുക. വലിയൊരു തീവ്രമായ, അതിതീവ്രമായ വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, ദൈവാശ്രയബോധത്തോടെ. കാരണം അതിൻ്റെ രഹസ്യമാണ് അച്ഛനിപ്പോൾ ഓർക്കുക. കാരണം അവൾ മടിയിൽ കിടത്തിയിരിക്കുന്നത് വെറുതെ ഒരു ഡെഡ് ബോഡിയല്ല. അവൾ മടിയിൽ കിടത്തിയിരിക്കുന്നത് ജീവനും പുനരുത്ഥാനവുമായവനെയാണ്. അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടവർ പോലും സൗഖ്യം പ്രാപിച്ചെങ്കിൽ, അവൻ തൊട്ടവർ സൗഖ്യം പ്രാപിച്ചെങ്കിൽ, അവൻ്റെ വചനം കേട്ടവർ സൗഖ്യം പ്രാപിച്ചെങ്കിൽ, അവനെ മടിയിൽ കിടത്തിയവൾ ആ നിമിഷങ്ങളിൽ അനുഭവിച്ച ആനന്ദം എന്തായിരിക്കും, സമാധാനം എന്തായിരിക്കും എന്നുള്ള ചിന്തയാണ് അച്ഛന് മനസ്സിൽ വരിക. അവിടുന്നാണ് അവൾ യാത്ര ആരംഭിക്കുക. അവളുടെ യഥാർത്ഥമായ വീരോചിതമായ ധീരമായ യാത്ര. ആ മകനെ കല്ലറയിൽ സംസ്കരിക്കുമ്പോൾ അത് കഴിഞ്ഞ് അവൻ ഒരു തരത്തിലും അവൻ പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നതിന് തടസ്സങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കല്ലറയ്ക്ക് മുദ്ര വയ്ക്കുമ്പോഴും അവളുടെ ഹൃദയത്തിലെ വിശ്വാസത്തിൻ്റെ കല്ലറയ്ക്ക് മുദ്ര വയ്ക്കാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല. അവൾ വിശ്വസിക്കുകയാണ്. എന്താണ് മംഗളവാർത്തയിൽ കേട്ട വാക്കുകൾ? ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല.
ശതാധിപൻ്റെ മകനോട് ഈശോ പറയുന്ന വാക്കുണ്ട്, വിശ്വസിക്കുക മാത്രം ചെയ്യുക, കുട്ടി ജീവിക്കും. അത് ഏറ്റവും തീവ്രമായിട്ട് ഹൃദയത്തിൽ പുലർത്തുന്ന വ്യക്തിയായി മറിയം മാറുകയാണ്. അതെ, അവൾ വിശ്വസിക്കുക മാത്രം ചെയ്യുന്നു, എൻ്റെ മകൻ ജീവിക്കും, എൻ്റെ മകൻ ഉയർക്കുമെന്ന്. കല്ലറ തേടി അവൾക്ക് പോകേണ്ടി വന്നില്ല. കാരണം അവളുടെ ഹൃദയത്തിലെ ക്രിസ്തു ഒരിക്കലും മരിച്ചിട്ടില്ല. കാരണം അവൾ അവനെ അന്ന് മാറോടണച്ചപ്പോൾ അവളിലേക്ക് നിറഞ്ഞ ചൈതന്യം അവളുടെ വ്യക്തിത്വത്തെ മുഴുവനെയും, അവളുടെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ മുഴുവനെയും പ്രചോദിപ്പിക്കുന്നതും ചൈതന്യം കൊണ്ട് നിറയ്ക്കുന്നതുമായിരുന്നു, ആത്മാവിനെ കൊണ്ട് നിറയ്ക്കുന്നതായിരുന്നു. മംഗളവാർത്തയിൽ അവൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞെങ്കിൽ അതിലും കൂടുതലായിട്ട് അവൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞത് ഈശോയെ മടിയിൽ കിടത്തുമ്പോഴാണ്. കാരണം യോഹന്നാൻ 7:37-39 പറയുന്നത് പോലെ, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. അവനത് പറഞ്ഞത് അവൻ ഏതു വിധത്തിലും മരണത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തി സൂചിപ്പിക്കാനാണ്. ആ മഹത്വീകരണം കഴിയുമ്പോഴാണ് ഈ ആത്മാവ് ഒഴുകുന്നത്. കുരിശിലാണ് മഹത്വീകരണം. കുരിശിൽ നിറക്കപ്പെട്ടവനെ മടിയിൽ കിടത്തുമ്പോൾ അവളനുഭവിക്കുന്ന ആനന്ദം വലുതാണ്. എൻ്റെ മോനെ, ഈ വിശ്വാസ രഹസ്യ അനുഭവത്തിലാണ് നാം പങ്കു ചേർക്കപ്പെടുക. മോൻ ഈ ഒരു വലിയ രഹസ്യം ധ്യാനിക്കുക. അവൻ അനുഭവിക്കുന്ന മാനസിക വ്യഥ അച്ഛന് അത്യാവശ്യത്തിന് മനസ്സിലാകും. കാരണം വർഷങ്ങൾ ഇത്രയും ആ പശ്ചാത്തലം മുഴുവൻ അതിൻ്റെ എല്ലാ പ്രത്യേകതകളോടും കൂടി മനസ്സിലാക്കാൻ കർത്താവ് അച്ഛനെ അനുവദിച്ചതുകൊണ്ട് അച്ഛനത് മനസ്സിലാകും. അതുകൊണ്ട് ഈ രഹസ്യം ഒന്ന് ധ്യാനിക്കുക, അതാണ് അച്ഛന് ആദ്യം പറയാനുള്ളത്. മത്തായി 6:6 പറയുന്നത് പോലെ അവൾ അവളുടെ മുറിയിലേക്ക്, ആ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ നിന്ന് കല്ലറയുടെ അരികെ നിന്ന് കണ്ണീരൊഴുക്കി അവനെ സംസ്കരിച്ച ശേഷം അവൾ അവളുടെ മുറിയിലേക്ക് മത്തായി 6:6 പോവുകയാണെന്ന് പറയാം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മുറിയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അതെ, അവൾ കടന്നു പോകുന്ന രഹസ്യങ്ങൾ ലോകത്തിലാർക്കും അറിയില്ല, ഒരാളോടും പറയാൻ പറ്റണതല്ല, യൗസേപ്പിനോട് പോലും. മാലാഖ പറഞ്ഞു കൊടുത്തു. മറിയം ഒരു പക്ഷേ അതും പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം പറഞ്ഞാൽ അവളുടെ ആ ചൈതന്യം കുറയും. ഒരു പ്രഷർ കുക്കർ മോഡലിൽ അവൾ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് വെച്ചിരിക്കുകയാണ്. ആ മുറിയിലാണ് ആത്മാവിറങ്ങി വരുന്നത്, മാലാഖമാരിറങ്ങി വരുന്നത്. എന്നത്തെക്കാളുപരി കർത്താവിൻ്റെ മാലാഖ ഗബ്രിയേൽ മുതൽ റഫായേൽ മുതൽ മിഖായേൽ മുതൽ ക്രോബയന്മാർ ശ്രാപ്യന്മാരൊക്കെ കാലിത്തൊഴുത്തിൽ പറന്നിറങ്ങിയതിനേക്കാൾ കൂടുതൽ അന്ന് മുതൽ മറിയത്തിൻ്റെ ആ കൊച്ചു മുറിയിലുണ്ടായിരുന്നു. അവളോട് പറയും, മോളെ, അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നിനക്കറിയാലോ. യോഹന്നാൻ 11:40 മർത്തായോടും മറിയത്തോടും സംസാരിക്കുമ്പോൾ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇവിടെ അങ്ങനെ ചോദിക്കേണ്ടി വരില്ല മറിയത്തോട്. കാരണം അവൾ വിശ്വസിച്ചവളാണ്. എലീശാമ്മ സാക്ഷ്യപ്പെടുത്തുന്ന പോലെ അവൾ വിശ്വസിച്ചവളാണ്. അവൾ വിശ്വസിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. കുഴൽ കിണർ കുഴിക്കുന്നത് പോലെ അവൾ കുഴിച്ചിറങ്ങുകയാണ്. അതെ, അങ്ങനെ 3 ദിനങ്ങൾ അവൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. ലൂക്ക 2:41-52 ജെറൂസലം ദേവാലയത്തിൽ ഈശോയെ കാണാതെ അന്വേഷിച്ച് 3 ദിവസങ്ങൾ കഴിഞ്ഞ് മറിയം ചെല്ലുന്നുണ്ട്. ഇവിടെ ആ 3 ദിവസങ്ങൾ മറിയത്തിൻ്റെ ജീവിതത്തിൽ യേശു സാന്നിധ്യം നഷ്ടപ്പെട്ട ആ 3 ദിവസങ്ങളിലെ വേദന വല്ലാത്തതാണെങ്കിൽ അതിലും ഭീകരമാണ് മാനുഷികമായ രീതിയിൽ ചിന്തിച്ചാൽ ഈ 3 ദിവസങ്ങൾ, ഈശോ കല്ലറയ്ക്കുള്ളിലായ 3 ദിവസങ്ങൾ. പക്ഷേ അവൾ അവിടെയാണ് വിശ്വാസത്തിൽ ആഴപ്പെടുന്നത്. അവളെ ആശ്വസിപ്പിക്കാൻ മാലാഖമാരുണ്ട് അവിടെ. അതെ, അവൻ പറഞ്ഞതൊക്കെ വിശ്വസിച്ച് അതിൻ്റെ ആഴപ്പെട്ട രഹസ്യങ്ങളിലേക്ക് ഇറങ്ങി മറിയം ചെലവഴിക്കുമ്പോൾ അതെ, അവൻ ഉയർത്തെഴുന്നേൽക്കുകയാണ്. മാലാഖമാർ വന്ന് മഗ്ദലനയോട് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുക? പത്രോസിനോട് മഗ്ദലനമെന്ന് പറയുമ്പോൾ അവർ വിശ്വസിക്കുന്നില്ല. പക്ഷെ മറിയം വിശ്വസിച്ചവളാണ്. അതുകൊണ്ട് അവൾ ഉത്ഥിതൻ്റെ സാന്നിധ്യം അത് നിറഞ്ഞു നിൽക്കുന്നത് അനുഭവിച്ചാണ് യാത്ര ചെയ്യുക. അങ്ങനെ ആ മറിയമാണ് പ്രത്യാശ നഷ്ടപ്പെട്ട നൈരാശ്യത്തിന് നിഴൽ പൂണ്ട താഴ്വരയിൽ, മരണത്താഴ്വരയിലായിരിക്കുന്ന ഈ അപ്പസ്തോലന്മാരെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ട് 10 ദിനങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകുന്നത് അവരിലാണ് പരിശുദ്ധാത്മാവ് നിറയുന്നത്. അതുകൊണ്ട് എൻ്റെ മോൻ കടന്നു പോകുന്ന ഈ സംഘർഷവും വേദനയും യാതനയൊക്കെ ഈ ഒരു വലിയ അനുഭവത്തിന് മുമ്പിൽ സമർപ്പിക്കുക. കർത്താവെ, അങ്ങേക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ അവസ്ഥയിൽ ഞാനിപ്പോൾ എത്തിയിരിക്കുക. ഒരാൾ ഉപദേശിച്ചാൽ പറഞ്ഞു കൊടുത്താൽ ഒന്നും മനസ്സിലാകാത്ത, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത, രക്തസ്രാവക്കാരി സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, പല ഭിഷക്കന്മാരുടെ അടുത്ത് പോയിട്ടും അവർക്കാർക്കും സൗഖ്യപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്ന അവളെ ഈശോയിൽ അവൾ വിശ്വസിച്ചുകൊണ്ട് സൗഖ്യപ്പെടുന്നുണ്ടെന്ന് തൊട്ടപ്പോൾ കർത്താവെ അങ്ങ് തൊടണേ, അങ്ങ് ഇടപെടണേ എന്ന് എൻ്റെ മോൻ പ്രാർത്ഥിക്കുക. ആ ഒരു പ്രാർത്ഥനയുടെ അനുഭവം തീർച്ചയായിട്ടും തമ്പുരാൻ്റെ വലിയ അനുഗ്രഹത്തിന് കാരണമാകും.